നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്ത് എമ്പാടുമുള്ള അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടി, കർഷകർക്ക് വേണ്ടി, വീട്ടുതൊഴിൽ ചെയ്യുന്നവർക്ക് വേണ്ടി, അതോടൊപ്പം തന്നെ ദിവസവേതനത്തിന് പണി ചെയ്യുന്നവർക്ക് വേണ്ടി സാധനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സേവനങ്ങളോ അത് സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിൽ ചെയ്ത് ശമ്പളം വാങ്ങുന്നവർക്കൊക്കെ വേണ്ടിയാണ് ഈ ശ്രം എന്ന് പറയുന്ന അസംഘടിത മേഖലയ്ക്ക് വേണ്ടി ഒരു തൊഴിൽ കാർഡ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചത്. കോവിഡ് മഹാമാരിയുടെ സമയത്താണ് ഈ ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. അതായത് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങളിൽ, രാജ്യം ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധി നേരിടുന്ന സാഹചര്യങ്ങളിൽ ഈ കാർഡ് മുഖാന്തിരം ഈ കാർഡുള്ളവർക്ക് ഏറ്റവും വലിയ സഹായങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി അത് നമ്മൾ ഈ കാർഡ് എടുത്തിട്ടുള്ളവരുണ്ടാകും. അതിനൊക്കെയായിട്ട് ഈ ശ്രം കാർഡിൽ ബാങ്ക് അക്കൗണ്ട് കൂടി നമ്മൾ ലിങ്ക് ചെയ്താണ് എടുത്തിട്ടുള്ളത്. നിലവിൽ നമുക്ക് ഈ ആനുകൂല്യം, അതായത് ഈ ശ്രം കാർഡിൻ്റെ വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങൾ പ്രത്യേക സമയത്തും സാഹചര്യത്തിലും അനുവദിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ ഈ ശ്രം കാർഡ് ഉള്ളവർക്ക് വേണ്ടി 3000 രൂപയുടെ ക്ഷേമ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഈ ശ്രം പോർട്ടലിൽ തന്നെ നമുക്കിതിലേക്കുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കും. 3000 രൂപ വീതം മാസം ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ക്ഷേമ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരുന്നത്. മാൻധാൻ യോജന എന്ന് പറയുന്ന ക്ഷേമ പദ്ധതിയിലേക്കുള്ള അപേക്ഷകളാണ് ആരംഭിച്ചിട്ടുള്ളത്. ഈ ശ്രം കാർഡ് എടുത്തിട്ടുള്ള 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കായിരിക്കും പദ്ധതിയിലേക്ക് അംഗത്വം എടുക്കുന്നതിന് വേണ്ടി സാധിക്കുക. 60-ാം വയസ്സ് മുതലാണ് ഇവർക്ക് 3000 രൂപ വീതം കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്ന അസംഘടിത തൊഴിലാളി പെൻഷന്റെ വിതരണം ഉണ്ടാവുക. എല്ലാ മാസങ്ങളിലും 3000 രൂപ വീതം പെൻഷൻ ലഭിക്കും. ഇനി പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെടുന്ന പക്ഷം അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളിക്ക് 50% തുക അതൊരു ഫാമിലി പെൻഷൻ രീതിയിൽ വിതരണം ചെയ്യുന്നതുമായിരിക്കും. ഇങ്ങനെയാണ് ഈ പദ്ധതിയുടെ മുന്നോട്ടുള്ള നടത്തിപ്പും കാര്യങ്ങൾ. 40 വയസ്സ് വരെയുള്ളവർക്കേ പദ്ധതിയിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളുടെ adhar card, അതോടൊപ്പം തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ്, നോമിനിയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളുടെ കയ്യിൽ പ്രധാനമായിട്ട് ഉണ്ടായിരുന്നാൽ മതിയാകും. ഈ ശ്രം കാർഡ് നമുക്ക് ലഭിക്കുമ്പോൾ അതിലൊരു കൃത്യമായിട്ട് ഒരു നമ്പർ ഉണ്ടാകും. ഈ ആധാർ രീതിയിലെ പോലെ തന്നെയുള്ള നമ്പർ ക്രമീകരണം. ഈ നമ്പർ അടിസ്ഥാനമാക്കി നമുക്കിതിലേക്ക് രജിസ്ട്രേഷൻ നിർവഹിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളൊരു അംശാദായം അടയ്ക്കേണ്ടതുണ്ട്. കാരണം ഇതൊരു പങ്കാളിത്ത പെൻഷൻ രീതിയിലാണ് തുടർന്ന് പോകുന്നത്. അപ്പോൾ 18 വയസ്സിൽ ചേരുന്ന ഒരാൾക്ക് കേവലം 55 രൂപ വീതം അടച്ചാൽ മതിയാകും. 59 വയസ്സ് വരെ ഈ തുക അടയ്ക്കണം. ഇനി 20-ാം വയസ്സിൽ ചേരുന്ന ഒരാൾ അവർക്ക് 59 വയസ്സാകുന്നതിന് വരെ അടയ്ക്കണം. അപ്പോൾ അംശാദായത്തിൽ ഒരു വർധനമുണ്ടാകും. ഇപ്പോൾ 29-ാം വയസ്സിലാണ് ചേരുന്നത് എങ്കിൽ നിലവിൽ ഈ മാൻധാൻ ചാർട്ട് ഉപയോഗിച്ച് നോക്കുമ്പോൾ നമുക്ക് 100 രൂപയാണ് ഫീസായിട്ട് അതല്ലെങ്കിൽ അംശാദായമായിട്ട് മാസം തോറും അടയ്ക്കേണ്ടത്. 100 രൂപ പങ്കാളിത്ത പെൻഷൻ രീതി ആയതുകൊണ്ട് കേന്ദ്ര സർക്കാർ നമ്മുടെ പേരിൽ നിക്ഷേപിക്കും. ഇനി 29-ാം വയസ്സിൽ ചേരുമ്പോഴാണ് 100 രൂപ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ 40-ാം വയസ്സിൽ ചേരുന്ന ഒരാൾക്ക് 200 രൂപ വീതമാണ് മാസം തോറും അംശാദായം അടയ്ക്കേണ്ടത്. അതും 59 വയസ്സ് വരെ. അപ്പോൾ അംശാദായത്തിൻ്റെ തോത് ഉയർന്നിട്ടുണ്ട്.
അതേ നിരക്ക് തന്നെയാകും കേന്ദ്ര സർക്കാർ നമ്മുടെ പേരിൽ ആനുകൂല്യം നിക്ഷേപിക്കുക. പിന്നീട് 60-ാം വയസ്സ് മുതൽ നമുക്ക് ഈ ആനുകൂല്യം തിരിച്ച് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും കേന്ദ്ര സർക്കാർ മാസം തോറും 3000 രൂപ വീതമാണ് നമുക്ക് നൽകുകയും ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ 2 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പോലുള്ള ആനുകൂല്യങ്ങളും ഈ ശ്രം തൊഴിൽ കാർഡ് എടുത്തിട്ടുള്ളവർക്കുണ്ട്. ഇനി ഏതെങ്കിലുമൊക്കെ തൊഴിൽ സാധ്യതകൾ അന്വേഷിക്കുന്നവർക്ക്, അതായത് നിലവിൽ ജോലിയില്ലാത്ത അസംഘടിത മേഖലയിൽ ഈ ശ്രം കാർഡിന് വേണ്ടിയൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വ്യക്തികൾക്ക് തൊഴിലിന് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഇപ്പോൾ വെബ്സൈറ്റിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് മനസ്സിലാക്കി വെക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് നമ്മുടെ മീഡിയ കമ്പാനിയന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.